കുത്തനെ ഒരു വര, കുറിയ വര. പറഞ്ഞേ, ഒന്നെന്ന് അങ്ങനെ എഴുതാം. ഇങ്ങനെ ഇങ്ങനെ വളവ് വേണോ? വളവ് വേണോ? ചെരിവ് വേണോ? വളഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഒന്നാവോ? ചെരിഞ്ഞിട്ട് എഴുതി ഒന്നാവോ? അപ്പൊ വളവും വേണ്ട, ചെരിവും വേണ്ട, തിരിവും വേണ്ട, കുനിവും വേണ്ട. പറയുന്നില്ലേ? തിരിവും വേണ്ട, കുനിവും വേണ്ട. പിന്നെ പിന്നെ അങ്ങനെ വേണ്ടേ? ആ, കുത്തനെ ഒരു വര, കുറിയ വര, ഒന്നെന്ന് അങ്ങനെ എഴുതാം. അങ്ങനെ എഴുതിയാൽ എന്തായി? എന്തായി? എന്താടാ ഒന്നായി എന്ന് പറഞ്ഞാല്? ഒന്നായി എന്ന് പറഞ്ഞാ എന്താ? ഒന്നായി. ആ, മോളെ വരുന്ന അർച്ചിത വലിയ കൈയ്യടി കൊടുത്തേ. എല്ലാരും ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞാ പറയും. നിങ്ങള് നിങ്ങൾ ആലോചിക്കുന്നില്ല. ഒന്നായി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എല്ലാവരും ഒന്നായി. എന്നാ ഒന്നായി എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മളെല്ലാം ഒന്നായില്ലേ? അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ലേ? നമ്മളെല്ലാം ഒന്നാണേ. ഒരൊറ്റ അമ്മ, അച്ഛൻ, മക്കള്, ഏകോദര സഹോദരന്മാര് ഒന്നായില്ലേ? അങ്ങനെ ഒന്നായാലോ നന്നായി. ഒന്നായാൽ നന്നായാലോ? എല്ലാവരും നന്നായാലോ? ഒന്നായി. നമുക്ക് പാടിക്കൂടെ എന്നാല്? റെഡി, വൺ ടു ത്രീ. എന്നെക്കാൾ മനോഹരമായിട്ട് പാടണേ. ഒന്നെന്നെങ്ങനെ എഴുതാ? എല്ലാവരും പറ. ഒന്നെന്നെങ്ങനെ എഴുതാ? കൈ ഒന്നെന്നിങ്ങനെ എഴുതാ. ആ, ഒന്നെന്നെങ്ങനെ എഴുതാ? ഒന്നെന്നിങ്ങനെ എഴുതാ. കുത്തനെ ഒരു വര, കുറിയ വര. കുത്തനെ ഒരു വര, കുറിയ വര. ഒന്നെന്നങ്ങനെ എഴുതാ. വളവും വേണ്ട, ചെരിവും വേണ്ട. വളവും വേണ്ട, ചെരിവും വേണ്ട. തിരിവും വേണ്ട, കുനിവും വേണ്ട. കുത്തനെ ഒരു വര, കുറിയ വര.
ഒന്നെന്നങ്ങനെ എഴുതാം. ഒന്നായി ആ നന്നായി ഒന്നായി നന്നായി ഒന്നായി നിന്നാൽ നന്നായി, നന്നായി വന്നാൽ ഒന്നായി, ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. ഒന്നായാൽ നന്നായാലോ? ഒന്നായി നന്നായി നന്നായി ഒന്നായി. ഒന്നാവണ്ടേ? ഒന്നാവണ്ടേ? ഉറക്കെ പറയൂ. നന്നാവണ്ടേ? ഒന്നാവണം, ഒന്നാവണം, നന്നാവണം. അങ്ങനെ നമുക്ക് ഒന്നായിട്ട് മാറാൻ സാധിക്കണം. നല്ല നന്മയുള്ളവരായിട്ട് മാറാൻ സാധിക്കണം. എല്ലാവരും ഒരുപോലെ ഒന്നായിട്ട് മാറാൻ സാധിക്കുന്ന വലിയൊരു അന്തരീക്ഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് നൽകാൻ സർവശക്തൻ അനുഗ്രഹം ചൊരിയുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ പരിപാടിയുടെ വിജയോത്സവത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.